ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് koppam സിൻഡിക്കേറ്റ് മാളും വിളയൂർ ശ്രീകാന്ത് നേത്രാലയവും സംയുക്തമായി ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് koppam സിൻഡിക്കേറ്റ് മാളും ശ്രീകാന്ത് നേത്രാലയയും സംയുക്തമായി കുട്ടികൾക്കായി പെയിന്റിംഗ് മത്സരം നടത്തിയത്. ഷാമിൽ ഹാളിൽ നടന്ന പെയിന്റിംഗ് മത്സരത്തിൽ ഹൈസ്കൂൾ, യു പി വിഭാഗങ്ങളിലായി നിരവധി കുട്ടികളാണ് പങ്കെടുത്തത്. മത്സരത്തിലെ വിജയികൾക്ക് ഗോൾഡ് കോയിനാണ് സമ്മാനമായി നൽകിയത്. കൂടാതെ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ആഗസ്റ്റ് പതിനഞ്ചിന് ഇത്തരം ഒരു നല്ല പരിപാടി സംഘടിപ്പിച്ചതിൽ വലിയ സന്തോഷം, അഭിനന്ദനങ്ങളും കൂടി അറിയിക്കുന്നു. ഇപ്പൊ നമ്മളെ വിദ്യാഭ്യാസ രംഗമൊക്കെ ഒരുപാട് ഒരുപാട് ഉയർന്ന തലത്തിലാണ് അല്ലേ? നമ്മുടെ വിളയൂര് ഗ്രാമപഞ്ചായത്തിന് സ്വരാജ് ട്രോഫി നേടിയിട്ടുണ്ട് നമ്മുടെ വിളയൂര്. അതായത് എല്ലാ എല്ലാ ഘടകങ്ങളും നോക്കി ഏറ്റവും നല്ല ഗ്രാമപഞ്ചായത്ത് എങ്ങനെയെന്ന് അവര് സർക്കാരാണ് തിരഞ്ഞെടുക്കുന്നത്, എല്ലാ മാനദണ്ഡങ്ങളും പരിശോധിച്ചിട്ടാണ്. അങ്ങനത്തെ ആ അവിടുത്തെ പിന്നെ വനിതാ പ്രസിഡന്റുമാരെ എല്ലാ ആ വനിതാ പ്രസിഡന്റുമാരെ ഡൽഹിയിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ അതിഥികളായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇവിടുന്ന് നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്ന് രണ്ട് വനിതാ പ്രസിഡന്റുമാരാണ് പോയത്. ഒന്ന് വെള്ളിനേഴി പഞ്ചായത്ത് പ്രസിഡന്റും ഒന്ന് ഒന്ന് വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റും.
പ്രമുഖ ചിത്രകാരന്മാരായ ഷംസുദ്ദീൻ പുലാമന്തോൾ, സജി ചെറുകര, ഉഷ ടീച്ചർ എന്നിവർ വിധികർത്താക്കളായി. പെയിന്റിങ്ങിന്റെ വിധി നിർണയത്തിന് ശേഷം ജഡ്ജസ് കുട്ടികളുമായി സംവദിച്ചു. തെരഞ്ഞെടുത്ത മികച്ച പത്ത് ചിത്രങ്ങൾ ശ്രീകാന്ത് നേത്രാലയയിൽ പ്രദർശിപ്പിക്കും.